എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പച്ചമാങ്ങയും ഒരു സവാളയും വെച്ചിട്ട് ഒരു വെറൈറ്റി മാങ്ങാക്കറിയാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മാങ്ങയും ഒരു സവാളയും എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അത് നല്ലതായിട്ട് കഴുകിയിട്ട് നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ സവാളയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് കനം കുറച്ച് നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ഈ ചട്ടിയിലാണ് മാങ്ങാക്കറി തയ്യാറാക്കുന്നത്. സവാള ദാ ഇതുപോലെ കനം കുറച്ച് ഞാനൊന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നാല് പച്ചമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതായിട്ട് ഞെരടി കൊടുക്കണം കേട്ടോ. ഒരു മിനിറ്റ് നേരം നല്ലതായിട്ട് നമുക്കിതൊന്ന് ഞെരടിയെടുക്കാം. മാങ്ങ ദാ ഇതുപോലെ ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ മാങ്ങയും കൂടി ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാങ്ങയുടെ ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. നല്ല വിളഞ്ഞ മാങ്ങയാണ്, പക്ഷെങ്കിലുണ്ടല്ലോ ഒട്ടും തന്നെ മധുരമില്ല, നല്ല പുളിയുള്ള മാങ്ങയാണിത്. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങയുണ്ടല്ലോ ഒന്ന് വഴറ്റിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തൊന്ന് ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ചിരകിയെടുത്ത തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂന്ന് നാല് മിനിറ്റ് നേരം ഇതുണ്ടല്ലോ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഒത്തിരി നേരം ഇട്ടൊന്നും മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ തേങ്ങ ചിരകി എടുക്കുമ്പോഴുണ്ടല്ലോ ചെറുതായിട്ട് ചിരകിയെടുക്കണം കേട്ടോ. ഒരേപോലെ ചെറുതായിട്ട് ചിരകിയെടുക്കണം, അല്ലെങ്കിൽ ഒരേപോലെ ഇത് മൂത്ത് കിട്ടത്തില്ല. ഇപ്പോൾ ഒരു നാല് മിനിറ്റോളം നമ്മളിതിട്ടെന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടിയും പിന്നെ രണ്ട് മൂന്നുള്ള മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. സ്റ്റവ് ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ പാനിൻ്റെ ചൂട് കൊണ്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഒരു മിനിറ്റ് നേരം നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി ഇതുണ്ടല്ലോ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മളിത് ഞെരടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ഇപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമുക്കിത് സ്റ്റൗ കത്തിച്ചിട്ട് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു മൂന്ന് നാല് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകണ്ട കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം. മിക്സിയുടെ ജാറിലോട്ടുണ്ടല്ലോ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതുകൂടി നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നമ്മൾ അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് നമുക്കിതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ഉപ്പ് പൊടി ചേർത്തിട്ട് വീണ്ടും നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ലാസ്റ്റിൽ ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്, ഉലുവാപ്പൊടിയാണ്. ഒരു രണ്ട് മൂന്നുള്ള ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒത്തിരി നേരം തിളയ്ക്കണ്ട. ഒരു തിള വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരുപാട് നേരം തിളപ്പിക്കരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പച്ചമാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് താളിച്ചൊഴിക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്കൊരു മൂന്ന് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് വാടി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം.
ഇനി ഇതിൻ്റെ കളറുണ്ടല്ലോ ഒന്ന് മാറി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് രണ്ട് വറ്റൽ മുളക് മുറിച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇതെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഇത് നമുക്ക് നമ്മുടെ മാങ്ങാക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പച്ചമാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ ഒന്ന് പ്രസ് ചെയ്യണം. പിന്നെ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.